ഹായ് വ്യൂവേഴ്സ്, ഇന്ന് സെല്ലിൽ വീണ്ടും നമ്മളൊരു Cotton കോട്ട് സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല രസമല്ലേ, ഫ്ലോറൽ പ്രിന്റും ഒക്കെ ആയിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടി നല്ല പാറ്റേൺ ഒക്കെ ചെയ്ത് വൺ സൈഡ് പോക്കറ്റ് ഒക്കെ ആയിട്ട് ഒരു Cotton കോട്ട് സെറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയല്ലേ? ഫ്ലോറലൊക്കെ കണ്ടോ നിങ്ങൾ? അതും നല്ല ഡീപ്പ് ജെറ്റ് ബ്ലാക്ക് ടോണിൽ നല്ല പിങ്ക്, ഗ്രേ, റെഡ്, ലൈറ്റ് ഇങ്ങനെ എന്താ പറയുക ക്യാരറ്റ് പിങ്ക് അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് പ്രിന്റുകളൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ? അതുപോലെ നമ്മൾ വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് 3/4 ആണ്. ഞാനിതൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഇതേ കണ്ടോ നിങ്ങൾ, ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെയാണ് 3/4 സ്ലീവാണ് വരുന്നത്. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഷെയ്ഡിലാണ് നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അതുപോലെ തന്നെ പറയാനാണെങ്കിൽ ഇതാ ഇതിൻ്റെ ഒന്ന് ഡീറ്റെയിലിംഗ് നോക്കിക്കോളൂ. ഷോൾഡറിൻ്റെ ഇവിടെയായിട്ട് കണ്ടോ നമ്മൾ ചെറിയൊരു ഗ്യാതറിങ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതിങ്ങനെ ഒരു ലൂസ്, ഇപ്പം ഇച്ചിരി ലൂസ്, എസ്പെഷ്യലി പറയുകയാണെങ്കിൽ എനിക്കൊക്കെ ഇങ്ങനെ ലൂസ് ഡ്രസ്സ് ഇടാനായിട്ടാണ് ഇഷ്ടം. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ലൂസായിട്ട് കിടക്കണം. ഇത് ലൈനിങ്ങോട് കൂടിയാണേ. അതുപോലെ താഴെ ഭാഗം ഇതാ നമ്മളിങ്ങനെ ഒരു ചെറിയൊരു സ്ലിറ്റ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കണ്ടോ, വൺ സൈഡ് ഒരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പോക്കറ്റ് ഭയങ്കര ട്രെൻഡാണല്ലോ കുറേ നാളായിട്ട്. അപ്പോൾ നമ്മളതിനോട്ട് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല വീനക്കാണ്, വീനക്ക് ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ നിങ്ങൾ, ഇങ്ങനെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഗ്യാദേഴ്സ് ഇതാണ് അതിൻ്റെ ആ ഒരു രണ്ട് സൈഡും ചെറിയൊരു ഗ്യാതറിങ് ഒക്കെ കൊടുത്തിട്ട് കണ്ടോ, ഇങ്ങനെ ഒരു ലൂസാണ്. ഇങ്ങനെ അറിയാലോ നിങ്ങൾക്ക്, ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു ലൂസായിട്ടാണ് നമുക്കതാക്കുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല 3/4 സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കും ഇതുപോലെ തന്നെയാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, നല്ല ലൂസാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി നിങ്ങൾക്ക് അത് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇതാക്കാം. ഇപ്പോൾ ഒരു ടക്ക് ഇടുക, അല്ലെങ്കിൽ സൈഡ് ഷേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ സൈസ് ഇതാക്കാം. പക്ഷേ പേഴ്സണലി എനിക്ക് ലൂസാണ് ഇഷ്ടം. അത് തന്നെയല്ല ഈ പാറ്റേണും ഇങ്ങനെ ഒരു ലൂസ് മോഡലാണ് കേട്ടോ. ഇപ്പോൾ പാൻറ്റ് വരാണെന്നുണ്ടെങ്കിൽ വേസ്റ്റ് ബാൻഡും ബാക്ക് എലാസ്റ്റിക്കുമാണ് പാൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഒരു പാരലാണ് കണ്ടോ, ഇങ്ങനെ ഇതൊരു ലൂസ് ബോട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത്രയും ലൂസിലാണ് നമ്മൾ ഈ ബോട്ടം കൊടുത്തിരിക്കുന്നത്. ടൈറ്റ് സിഗരറ്റ് ബോട്ടം അല്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ല ജെറ്റ് ബ്ലാക്ക് ടോണിലേക്ക് നല്ല ഗ്രേ, പിങ്ക്, അതുപോലെ ക്യാരറ്റ് പിങ്ക്, ലൈറ്റ് പിങ്ക്, അങ്ങനത്തെ ഒരു ഫുൾ ഫ്ലോറലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇത് അപ് ടു 3XL-കാർക്ക് വരെ യൂസ് ആക്കാം. 4XL-കാർക്ക് പറ്റത്തില്ല. S to 3XL-കാർക്ക് വരെ ഇത് യൂസ് ആക്കാം കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളിത് ഈ ചാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് കാണാം. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല നല്ല ഡാർക്ക് കണ്ടോ, നല്ലൊരു ബ്ലൂവിൽ, അതായത് നേവി ബ്ലൂ അല്ല ആക്ച്വലി, ഇത് ഒരു നമ്മളുടെ ഇങ്ക് ബ്ലൂ ഒക്കെ പറയില്ലേ, ആ ഒരു ഇങ്ക് ബ്ലൂവിലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, carrot pink, light beige, grey colour അങ്ങനത്തെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്, പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ദാ ഇതിൻ്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ നോക്കിക്കോളൂ. ദാ ഇതാണ് ഇതിൻ്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള വ്യൂ കണ്ടോ. ഇതാണ് ബ്ലൂ കളർ എന്ന് പറയുന്നത്. സെക്കൻഡ് കളറാണ് ബ്ലൂ വരുന്നത്. ഇതുപോലെ നമ്മൾ ഇതൊന്ന് ക്ലോസറിൽ കാണിച്ചു കൊടുക്കും. ഇതുപോലെ നമ്മൾ ഇപ്പം ഞാൻ ബ്ലാക്ക് ഇട്ടത് കാരണം നിങ്ങൾക്ക് ആ പാറ്റേൺ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതാ ഇത് കണ്ടോ നിങ്ങൾ, ഇതുപോലെ ചെറിയൊരു ഗ്യാതറിംഗ് ആണ് നമ്മളിങ്ങനെ കൊടുത്തിട്ടുള്ളത്. സ്ലീവ് എഡ്ജ്, സ്ലീവിൽ നമ്മൾ ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എഡ്ജും ഇതുപോലെ തന്നെ ഒരു കഫ് കൊടുത്തിട്ടുണ്ട് കണ്ടോ.
ഇങ്ങനെ ഒരു കഫ് കൊടുത്തിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നെക്കൊക്കെ കണ്ടോ, നല്ല വീനെക്കാണ് കേട്ടോ, നല്ല രസമുള്ളൊരു വീനെക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്, അല്ല സോറി സെക്കൻഡ് കളർ വരുന്നത്. ഫസ്റ്റ് കളർ ബ്ലാക്ക് ആണ്, സെക്കൻഡ് കളർ ബ്ലൂ ആണ്. M to 3XL, S to 3XLകാർക്ക് വരെ ഇത് യൂസ് ആക്കാൻ പറ്റിയ കോഡാണ് കേട്ടോ. അപ്പോൾ ഇതിനും വൺ സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, നോക്കിക്കോളൂ. വൺ സൈഡ് പോക്കറ്റൊക്കെ ഇതിനുള്ളതാണേ, കണ്ടോ നിങ്ങൾ, വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇതാ ഇതിൻ്റെ പാൻറ്റ് പറയുകയാണെങ്കിൽ ഇതുപോലെയാണ് കേട്ടോ, നല്ല ലൂസാണ്. അത് കണ്ടോ, ഇതിപ്പോൾ എം സൈസാണ് കേട്ടോ. എം സൈസ് ഇത്രയും ലൂസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് കണ്ടോ, ഫ്രണ്ട് വേസ്റ്റ് ഇതുപോലെ ബാൻഡാണ്, ബാക്ക് വേസ്റ്റ് ഇതുപോലെ എലാസ്റ്റിക് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ നിങ്ങൾ, നല്ല രസമായിട്ടില്ലേ ഇത് കാണാനായിട്ട്? ഇതിൻ്റെ രണ്ട് പ്രിൻറ്റും നല്ല രസമായിട്ടുള്ള പ്രിൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ S to 3XLകാർ വരെ ഇത് യൂസ് ആക്കാൻ കഴിയും. നല്ല പ്യുവർ Cotton ആണ്. അതുപോലെ തന്നെ നമ്മളിതിനൊക്കെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിനാണെങ്കിലും ഒക്കെ ലൈനിങ് ഉണ്ട്. ചെറിയ താഴെ ഭാഗം ഇങ്ങനെ ഫ്ലെയറിയാണ് കണ്ടോ, നല്ല ഫ്ലെയറിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ താഴെ ഭാഗം ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളിതിന്. പ്യുവർ Cotton തന്നെയാണ്. S to 3XLകാർക്ക് വരെ ഇത് യൂസ് ആക്കാൻ പറ്റും. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് ലോഞ്ച് ചെയ്യുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഞാൻ വാട്സപ്പ് നമ്പേഴ്സുകൾ താഴെ കൊടുക്കുന്നുണ്ട്, മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾ എത്രയും നാളത്തെ സപ്പോർട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഓരോന്നും ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇനിയും ഞങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ടും വേണം. അപ്പോൾ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ്സാക്കണ്ട.